ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച രക്ഷകന്റെ സന്ദേശം അത് ഞങ്ങളെ മാത്രമല്ല, ഈ കേൾക്കുന്ന ശ്രോതാക്കളായി നിങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വരുത്തുവാൻ കഴിയും എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടെയാണ് ഈ ഉച്ചയായ സമയത്തും ഈ ദേശത്ത് നിന്നുകൊണ്ട് ഈ സുവിശേഷം നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഏതൊരു കാലഘട്ടത്തിലും സുവിശേഷത്തിന് വളരെ പ്രാധാന്യതയുണ്ട്. സുവിശേഷത്തിന്റെ ശക്തി മനുഷ്യന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നു. മനുഷ്യന്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സുവിശേഷം നൽകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു കാലഘട്ടത്തിൽ നാടിനും വീടിനുമൊക്കെ ഒരു നഷ്ടമായിരുന്ന, ഒരു തലവേദനയായിരുന്ന ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ചത് ഇതുപോലെയുള്ളതാകുന്ന സുവിശേഷ പ്രവർത്തനങ്ങളും ഇതുപോലെയുള്ളതാകുന്ന സന്ദേശങ്ങളുമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സന്തോഷം അത് ഞങ്ങൾ മാത്രം പരിമിതിപ്പെടുത്തി വെക്കാതെ സമൂഹത്തിന്റെ നാനാ തുറയിൽ കൂടി കടന്നു പോകുന്ന നിരാശരും ആലംബഹീനരുമായ അനേകർക്ക് ഈ സുവിശേഷത്തിന്റെ സാന്നിധ്യം, സന്ദേശം അനുഗ്രഹമായി തീരുവാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്ന് മനുഷ്യന്റെ വ്യക്തിപരമാകുന്ന ജീവിതത്തിലേക്കൊന്ന് ആഴ്ന്നിറങ്ങി ചെന്ന് ചോദിക്കുകയാണെങ്കിൽ പലപ്പോഴും മനുഷ്യന്റെ ജീവിതത്തിൽ സമാധാനമില്ലാത്ത ഒട്ടനവധി സാഹചര്യങ്ങൾ കാണാൻ കഴിയുന്നു. ഒരു കാലഘട്ടത്തിൽ സാമ്പത്തികമാകുന്ന അപജയങ്ങളും സാമ്പത്തികമാകുന്ന പിന്നോക്കങ്ങളും വിദ്യാഭ്യാസത്തിന്റെ പരിമിതികളും പട്ടിണിയും പരിവട്ടവും ഒക്കെ ഒരു കാലഘട്ടത്തിൽ സമാധാനമില്ലാതിരുന്നു എന്നുള്ളതാണെങ്കിൽ ഇന്ന് സാമ്പത്തികമായ ഉന്നതിയിൽ ഉണ്ടെങ്കിലും വിദ്യാഭ്യാസമായ ഉയർച്ച പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും മനുഷ്യന്റെ ജീവിതത്തിൽ സമാധാനമില്ല എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. മനുഷ്യൻ സമാധാനത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരി വസ്തുക്കളുടേതാകുന്ന വിപണനത്തിലും അതിൻ്റെതാകുന്ന ഉപയോഗത്തിലുമൊക്കെ മനുഷ്യൻ പലപ്പോഴും സമാധാനം കണ്ടെത്തുവാൻ ശ്രമിക്കുന്നു. എന്നാൽ മനുഷ്യന്റെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന കാഴ്ച കാണാൻ കഴിയുന്നു. രാവിലെ സമയം നമ്മുടെ പൂമുഖത്ത് വീഴുന്ന പത്രത്താളുകൾ മറിച്ചു നോക്കുമ്പോൾ, ഒരു കയ്യിൽ ചായയും മറു കൈ കൊണ്ട് പത്രത്താളുകൾ മറിച്ചു നോക്കുമ്പോൾ കാണുന്ന പല വാർത്തകളും ഒരു ശരാശരി മനുഷ്യന്റെ ജീവിതത്തെ വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ് കാണാൻ കഴിയുന്നത്. അക്രമങ്ങളും അരാജകത്വങ്ങളും കൊലപാതകങ്ങളും കൊള്ളിവെപ്പുകളും പീഡനങ്ങളും പീഡന പരമ്പരകളും പീഡനങ്ങളും മരണങ്ങളുമൊക്കെ രാവിലത്തെ പത്രമാധ്യമങ്ങൾ കൂടെ നാം അറിയുമ്പോൾ ശരാശരി മനുഷ്യന്റെ ജീവിതത്തെ വല്ലാതെ വേദനിപ്പിക്കുന്ന വാർത്തകൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പോൾ ഇതുപോലുള്ളതാകുന്ന സംഭവങ്ങൾ ഇന്ന് നിത്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 5 വയസ്സ് പ്രായമുള്ള കുഞ്ഞു മുതൽ 85 വയസ്സ് പ്രായമുള്ള മാതാക്കന്മാർ പിതാക്കന്മാർക്ക് വരെ യാതൊരു സുരക്ഷിതത്വമില്ലാത്ത നാടായി നമ്മുടെ നാട് മാറിക്കഴിഞ്ഞു. വിദ്യാസമ്പന്നതയിൽ 100% സാക്ഷരത കൈവരിച്ചു എന്ന് നാം അഭിമാനിക്കുമ്പോഴും ആരോഗ്യ മേഖലയിൽ നാം ഏറ്റവും ശ്രദ്ധേയമായ നാടായി മാറിയെന്ന് പറയുമ്പോഴും വിദ്യാഭ്യാസത്തിലും സാമ്പത്തികമാകുന്ന മേഖലയിലുമൊക്കെ ഉയർച്ച പ്രാപിച്ചു എന്ന് പറയുമ്പോഴും അധാർമികതയുടേതാകുന്ന അങ്ങേയറ്റത്തെ അരാജകത്വം നമ്മുടെ നാടിനെ ആ അനർത്ഥത്തിലേക്ക് തള്ളിയിടുന്നു എന്നുള്ളത് ഒരു പച്ചയായ സത്യമാണ്. എങ്ങനെയാണ് മനുഷ്യനെ ഇതുപോലെയുള്ളതാകുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിപൂർണമാകുന്ന വിടുതൽ നേടുവാൻ കഴിയുന്നത്? ഇതിന്റെ എല്ലാം പിന്നിൽ വ്യാപരിക്കുന്ന ശക്തി എന്നുള്ളത് മനുഷ്യന്റെ അന്തരാത്മാവിൽ കുടികൊള്ളുന്ന പാപത്തിൻ്റെതാകുന്ന അനുഭവമാണ്. ഒരു മനുഷ്യൻ കൊലപാതകം ചെയ്തത് കൊണ്ടല്ല അവൻ പാപിയാകുന്ന, മറിച്ച് കൊലപാതകം ചെയ്യുവാനുള്ളതാകുന്ന വാസന അവന്റെ രക്തത്തിൽ അന്തർലീനമായിരിക്കുന്നു. ഒരു വ്യക്തി മോഷ്ടിച്ചത് കൊണ്ടല്ല അവൻ പാപിയാകുന്നു, മറിച്ച് മോഷണത്തിലുള്ളതാകുന്ന സ്വഭാവം അവനിൽ കുടികൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവനെ മോഷണത്തിനും അത് മുഖാന്തരം പാപി എന്നുള്ളതാകുന്ന പേരിനും അവൻ കാരണക്കാരനായി തീരുന്നു. സമൂഹത്തിലെ എല്ലാ തിന്മ പ്രവൃത്തിയുടെ പിൻപിൽ വ്യാപരിക്കുന്ന ശക്തി പാപമാണ്. വിശുദ്ധ ബൈബിളിൽ അപ്പോസ്തലനായ പൗലോസ് എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സാഹചര്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നു: എനിക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഞാൻ പലപ്പോഴും ഇച്ഛിക്കാത്ത തിന്മ പ്രവൃത്തി അത്രേ ചെയ്യുന്നത്. എത്രയോ ശക്തമായ കാര്യമാണ് പൗലോസ് അപ്പോസ്തലൻ ഈ നമ്മുടെ ഒരു ശരാശരി മനുഷ്യനെ നോക്കിക്കൊണ്ട് പറയുന്നു. നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിലും പലപ്പോഴും സാഹചര്യങ്ങൾ തിന്മയിലേക്ക് നയിക്കുന്നു. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, പല പിതാക്കന്മാരും പറയുന്ന കാര്യം കേട്ടിട്ടുണ്ട്, ഇന്ന് ഞാൻ മദ്യപിക്കത്തില്ല, ഇന്ന് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കത്തില്ല, ഇന്ന് ജോലി ചെയ്ത് കിട്ടുന്ന സമ്പാദ്യത്തിന്റെ മുഖ്യ